ഞാൻ അപ്പത്തിന് വേണ്ടിയിട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യുവാണ് കേട്ടോ. ഞങ്ങളുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ ഈ അപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് രാവിലെ അരി വെള്ളത്തിലിട്ട് വയ്ക്കുവാണ് കേട്ടോ. ഇപ്പം ഒരു ഗ്ലാസ് അരി ഇതുണ്ട്, പിന്നെ ഒരു ഗ്ലാസ് അരി ഇതിനകത്ത് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ കഴുകി എടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ, എന്നിട്ട് ബാക്കി കാണിച്ചു തരാമേ. നമുക്കിപ്പം എവിടെയെങ്കിലും പോയിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് പലഹാരത്തിന് നമ്മളൊന്നും വെള്ളത്തിലിട്ടിട്ടില്ല, അല്ലെങ്കിൽ അരി ഉഴുന്ന് അരയ്ക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അപ്പത്തിനാണെങ്കിലും നമുക്ക് പിടിയിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ രാവിലെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഈ അരി വെള്ളത്തിൽ ഇങ്ങനെ ഇട്ട് വെച്ചാൽ മാത്രം മതി കേട്ടോ. രാവിലെ എഴുന്നേറ്റ് അരച്ച് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പം നല്ല സ്മൂത്തായിട്ടുള്ള അപ്പം കിട്ടും നമുക്ക്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഞാനിപ്പോൾ പറയണത്. അത് ഇതിനകത്തേക്ക് ഒരു അര ഒരു അരമുറി തേങ്ങ, ചെറിയ മുറി തേങ്ങയായിരുന്നു കേട്ടോ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. അത് അരമുറി ഞാൻ ഇതിനകത്തേക്ക് ഇട്ടു. അരമുറി തേങ്ങ ഇട്ടു. പിന്നീട് ഇതിന് ഒരു ബൗള് പച്ച ചോറ് ചോറിട്ടു. പിന്നെ ഈസ്റ്റ് ഈസ്റ്റാണ് ഞാൻ ഇടുന്നത് കേട്ടോ. ഈസ്റ്റ് അതേപോലെ തന്നെ ഇടുവാണേ, കലക്കിയോ അങ്ങനെയൊന്നുമല്ല ഇടുന്നത്. ഇതേപോലെ ഈ സ്പൂണിന് ഇത്രയും ഒരര സ്പൂൺ ഈസ്റ്റുണ്ട്. ചെറിയ ചെറിയ സ്പൂണിനാണ് എടുക്കേണ്ടത്. ഇത് ഞാനിപ്പം വലിയ സ്പൂൺ എടുത്തുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. ഇതൊരു ഒരര സ്പൂൺ ഈസ്റ്റുണ്ട്, അതും ഇട്ടു. അര സ്പൂൺ ഈസ്റ്റിന് ഒരു സ്പൂൺ ചെറിയ അതുപോലത്തെ സ്പൂണിന് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടു ഞാൻ. ഇനിയൊരു ഇത് മുങ്ങി കിടക്കത്തക്ക വിധത്തിൽ നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് പാകത്തിന് നമ്മൾ ഈ വെള്ളം കൊണ്ട് വേണം അപ്പം അരച്ച് അപ്പത്തിന്. ഈ ഞാനിപ്പോൾ ഈ ഒഴിക്കണ വെള്ളം കൊണ്ട് വേണം നമുക്ക് അപ്പത്തിന് അരച്ച് വയ്ക്കാനായിട്ട് കേട്ടോ. ഈ വെള്ളം ഒട്ടും കളയാൻ പാടില്ല. അതുകൊണ്ട് അതിന് പാകത്തിന് വേണം വെള്ളം ഒഴിച്ച് വയ്ക്കാൻ. അതിന് ഒരു ഗ്ലാസ് വെള്ളം ഞാനിപ്പോൾ ഒഴിച്ചു. ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഞാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അരി കുതിർന്ന് വരണ്ടേ, ബാക്കി എല്ലാ സാധനത്തിനും കുതിർന്ന് വരേണ്ട ആവശ്യമില്ല. അരി കുതിർന്ന് വരാനുള്ള വെള്ളം മാത്രമാണ് നമുക്ക് ഒന്നര ഗ്ലാസ് വെള്ളം. ഗ്ലാസ് ഇതാണ് ഗ്ലാസ് കേട്ടോ. വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു. രണ്ട് ഗ്ലാസ് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നമ്മളൊന്ന് നല്ലതുപോലെ ഇളക്കി വെക്കണം.
നല്ലതുപോലെ ഇളക്കി വെച്ചിട്ട് നമ്മൾ ഒരു അപ്പം നമുക്കൊരു ഏഴ് മണിക്കൊക്കെ അപ്പം വൈകുന്നേരം ഏഴ് മണിക്ക് അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ആറര ഒക്കെ ആകുമ്പോഴത്തേക്ക് അരച്ച് വെക്കണം. ഇത് അരച്ച് വെറുതെ അരച്ച് നല്ലപോലെ അടച്ചങ്ങ് വെച്ചേക്കണം. എന്നിട്ട് ഏഴ് മണിയാകുമ്പോൾ തുറന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മൾ മാവ് തലേ ദിവസം അരച്ചിട്ട് വച്ചേക്കുന്ന അതേ ഇതിൽ തന്നെ നമുക്ക് കിട്ടും. ഇതിപ്പം ഞാൻ അരച്ച് വയ്ക്കാൻ പോവുകയാണ്. എന്നിട്ട് ഞാനൊരു ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് അരച്ച് വയ്ക്കും. ബാക്കി അരയ്ക്കുന്ന സമയത്തും പിന്നെ അത് പൊങ്ങി വന്ന് കഴിയുമ്പോൾ ഉള്ള പാകവും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആറര ഇപ്പം സമയം ഒരു ഒമ്പത് മണിയായിട്ടുണ്ടേ. ഇപ്പം സമയം ഒരു ഒൻപത് മണിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഒരു ആറരയൊക്കെ ആകുമ്പോൾ ഇത് അരച്ച് വയ്ക്കും. അന്നേരം ഞാൻ അരയ്ക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഇതെങ്ങനെയാണ് അരയ്ക്കുന്നതെന്നും ഇതിനെത്ര വെള്ളം ഇതിന് പാകം വന്നിരുന്നു എന്നുള്ളതൊക്കെ അന്നേരം ഞാൻ കാണിച്ചു തരാം. സമയം ഇപ്പം ആറ് മണി കഴിഞ്ഞു കേട്ടോ. രാവിലെ ഞാൻ ഒൻപത് മണിക്ക് വെള്ളത്തിലിട്ട അരിയാണിത്. അരിയും തേങ്ങയും ഈസ്റ്റും എല്ലാം കൂടെ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. ഇപ്പം ആറ് മണി കഴിഞ്ഞു. ഞാനിത് അരച്ച് വയ്ക്കാൻ പോവാണ് കേട്ടോ. ഇതിന് നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളമല്ലേ നമ്മൾ രണ്ട് ഗ്ലാസ് അരിക്കിട്ടിരുന്നത്. അത് മതിയാ പാകമാണോ എന്ന് ഇടയ്ക്കൊന്ന് നോക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അരി പൊങ്ങി നിൽക്കും. അങ്ങനെ പൊങ്ങി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പാകത്തിന് അരി കുതിർന്ന് കിട്ടില്ല. നല്ലപോലെ അരച്ചുകൊണ്ട് വരട്ടെ കേട്ടോ. അരച്ച് ഞാൻ കൊണ്ടുവന്നു കേട്ടോ. ഇങ്ങനെ ഇത് മുഴുവൻ ഞാൻ അരച്ച് എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം ബാക്കി. ലാസ്റ്റുള്ള അതുകൂടെ ഞാൻ അരച്ച് കഴിഞ്ഞു കേട്ടോ. കറക്റ്റ് വെള്ളമായിരുന്നു കേട്ടോ. ഞാൻ ആ രണ്ടര ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിരുന്ന കറക്റ്റ് വെള്ളമായിരുന്നു രണ്ട് ഗ്ലാസ് അരിക്ക്. ശകലം ഒരു അതിന് പാകത്തിന് ഈ ഇത്രയും മാവിന് പാകത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ടു കേട്ടോ. അതുകൂടെ ഇട്ട് ഒന്ന് ഇളക്കി വയ്ക്കണം. നമ്മൾ അരച്ചതല്ലേ, അരച്ചതുകൊണ്ട് നല്ലപോലെ ഒന്ന് എല്ലാ കൂട്ടും ഒന്നിച്ചാക്കി വയ്ക്കണം. ഒരു വശത്തേക്ക് ഇങ്ങനെ ഇളക്കാവുള്ളൂ കേട്ടോ. ഇളക്കുമ്പോൾ നാല് വശത്തേക്ക് ഇളക്കരുത്, ഇങ്ങനെ ഒറ്റ വശത്തേക്ക് മാത്രം ഇളക്കുക. എന്നിട്ട് അതിനെങ്ങനെ വയ്ക്കുക. ഇനി ഇത് ഒരു മണിക്കൂറോ അരമണിക്കൂർ വച്ചാൽ മതി. ഞാൻ ഇന്നൊന്ന് വെളിയിൽ പോകേണ്ടതുകൊണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടേ ഞാൻ വരുള്ളൂ. അതുകൊണ്ട് ഒരു മണിക്കൂർ ഇവിടെ ഇരിക്കും ഇത് കേട്ടോ. എന്നിട്ടാണ് ഞാൻ അപ്പം ഉണ്ടാക്കുന്നത്. ഒരു മണിക്കൂറിന് മുമ്പ് വന്നു കഴിഞ്ഞാൽ അത്രയും.
അപ്പോൾ ഇത് ഞാൻ ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേക്ക് എടുത്തു കേട്ടോ. നല്ലപോലെ പുളിച്ചിട്ടുണ്ട് ഇപ്പോൾ ഇത്. അപ്പോൾ നമുക്ക് അപ്പം ഉണ്ടാക്കാം. ഇനി അതേ പരുവത്തിനായിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളും ചെയ്ത് നോക്കണേ, അന്നേരം ഇതേപോലെ തന്നെ കിട്ടും നിങ്ങൾക്ക്. ഇനി ഞാനിത് അപ്പം ഇതിനകത്തേക്ക് ഒഴിക്കുവാണ് കേട്ടോ. കുറച്ച് മാവേ ഞാൻ എടുത്തുള്ളൂ അതിനകത്തേക്ക് ഒഴിക്കാനായിട്ട്. ഒരു രണ്ട് മിനിറ്റ് ഇരിക്കട്ടെ. രണ്ട് മിനിറ്റ് ഇരുന്നതിന് ശേഷം നമുക്കൊന്ന് മൂടി വയ്ക്കാം. അന്നേരം നല്ല ഒരു ഇത് വരും അതിന്. അതുപോലെ നിങ്ങളിത് ചെയ്ത് നോക്കുമ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ രാവിലെയാണ് ചെയ്യണേ, നിങ്ങൾക്ക് രാവിലെ ഇതുപോലെ ഉണ്ടാക്കാനായിട്ടൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ രാത്രിയിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് രാവിലെ എടുത്തൊരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോൾ പിള്ളേർക്കും എല്ലാവർക്കും പോകേണ്ട സമയമാകുമ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ അപ്പം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ ഈ സൈഡിൽ ഞാനിതേപോലെ മുട്ടക്കറി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പത്തിന് വേണ്ടിയിട്ട് അതിനുള്ള മുട്ട റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ചുട്ട് ചുട്ട് കൊടുക്കുക, മുട്ടക്കറിയും കഴിക്കുക. അതിന് വേണ്ടിയിട്ട് പിടി പിടിയുന്ന കാര്യങ്ങൾ നടക്കും. അന്നേരം സ്കൂളിൽ പോകുമ്പോഴാണെങ്കിൽ പിള്ളേരുടെ എല്ലാ പണികളും കഴിയുമ്പോഴത്തേക്കും വേഗം വേഗം അപ്പം ഉണ്ടാക്കി കൊടുക്കാനും കഴിയും നിങ്ങൾക്ക്. അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം അല്ലേന്നൊന്ന് വിട്ട് കിട്ടാൻ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അത് അടിപൊളി അപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട്.
ദേ ഇത്രയും സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് കേട്ടോ. നമ്മൾ എന്ത് ചെയ്താലും അതേപോലെ തന്നെ ഇരിക്കും. ദേ ഇത്രയും പൊടിഞ്ഞു പോകുമോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല ഒന്നാന്തരം അപ്പം. ദേ അതേപോലെ തന്നെ ഇരിക്കും.
അടിപൊളി അപ്പവും മുട്ടക്കറിയും റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് കേട്ടോ. എന്തേ കണ്ടോ, നല്ല സോഫ്റ്റാണ്. സോ ഇതിപ്പം ഞാൻ എടുത്തതേ ഉള്ളൂ. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് കേട്ടോ. നല്ല അടിപൊളി അപ്പമാണ്. കടയിൽ നിന്നൊക്കെ വാങ്ങിക്കില്ലേ നമ്മൾ, അതേമാതിരി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ഈ അപ്പം. ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ രാവിലെ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ റെഡിയാക്കി എടുക്കാമല്ലോ. വൈകുന്നേരത്തെ പലഹാരമായിട്ട് നമുക്ക് പിള്ളേർക്കും കൊടുക്കാം, നമുക്കും കഴിക്കാം. പിന്നെ ഇത് ഇത് ഈ ഈ ഇത് ഞാൻ ചെയ്തത് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ബൈ.